ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ഹൈദരാബാദി ചിക്കൻ ബിരിയാണി റെഡിയാക്കിയാലോ. നമ്മൾ വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ച് നമുക്ക് കിട്ടില്ലൊരു ഹൈദരാബാദ് ബിരിയാണി തന്നെ സെറ്റാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണണേ. അപ്പോൾ ഇതാ ഞാനിതാ ഒരു കിലോ സെല്ല റൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അരമണിക്കൂർ കുതിർത്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിനായിട്ട് വേണ്ടത് നെയ്യും ഓയിലും കൂടി ഉള്ളി വറുത്ത് വെക്കണം കേട്ടോ. ഇനി നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ഒരു ചിക്കൻ ഒരു കിലോ ചിക്കനിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മുടെ ആവശ്യത്തിനുള്ള എടുത്തിട്ട് നമുക്കൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കൈപ്പിടി നിറയെ മല്ലിയില ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ പുതിനയിലയും കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള ഉള്ളിയില്ലേ, അത് നമ്മൾ കൈ വെച്ചൊന്ന് പൊടിച്ച് ജസ്റ്റ് ഒന്ന് പൊടിച്ച് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള സ്പൈസസ് ആയിട്ട് എടുത്തിട്ടുള്ളത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, നല്ല ജീരകം, കുറച്ച് മല്ലിയില മല്ലി മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ചിക്കൻ മസാല, അത് രണ്ടും കൂടി ഓരോ ടേബിൾ സ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് കസൂരി മേത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒരു കപ്പ് അധികം പുളിയില്ലാത്ത തൈര് എടുത്തിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ തൈര് മസ്റ്റായിട്ടും ഇതിൽ ഉപയോഗിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പൊടികൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ഒരു ഫുള്ളായിട്ടുള്ള നമ്മളെ ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് പിന്നെ നമ്മൾ നേരത്തെ ഉള്ളി പൊരിച്ചിട്ട് മാറ്റി വെച്ച ഓയിലില്ലേ, നെയ്യും ഓയിലും കൂടി അത് നമ്മൾ അതിൽ നിന്നൊരു രണ്ട് ടേബിൾ സ്പൂണിൻ്റെ മേലോളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൈവച്ച് നല്ലോണം തന്നെ മിക്സ് ആക്കി എടുക്കുക. ഇതേപോലെ നമ്മൾ മിക്സ് ചെയ്തൊന്ന് ഒരു അരമണിക്കൂർ മാറ്റി വെക്കുക. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച നമ്മൾ അരിയൊന്ന് ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വേവിച്ചൊന്ന് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളം തിളച്ചാൽ അതിലേക്ക് നമ്മൾ സ്പൈസസ് ഇട്ടിട്ട് അതേപോലെ തന്നെ നമ്മൾ അരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു അരമണിക്കൂറിന് ശേഷം നമ്മൾ നമ്മൾ ചിക്കൻ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനെ അതേ സമയമ്പോഴേക്കും നമ്മൾ റൈസ് ഇതാ നമ്മുടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളതൊന്ന് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ഏകദേശം ഇതാ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്കിത് ദമ്മിടാം. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ പുതിനയില ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മൾ പൊരിച്ച ഉള്ളിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത ബാക്കിയുള്ള ഓയിലും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് നമ്മളെ പാലിൽ നമ്മൾ സാധാരണ നമ്മൾ ഇവിടെ നോർത്ത് ഇന്ത്യയിലൊക്കെ കാണിക്കുന്നത് കുങ്കുമപ്പൂവാട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് നമ്മൾ മഞ്ഞൾപ്പൊടി പാലിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതാ ഇതോടെ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഹൈദരാബാദ് ബിരിയാണിൻ്റെ ദമ്മൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഒരു കാ മണിക്കൂറോളം നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് വെച്ചിട്ട് ഒന്ന് ദമ്മ് ചെയ്തെടുത്താൽ നമ്മളെ കിഡിലനായിട്ടുള്ള ഹൈദരാബാദ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഹൈദരാബാദ് ബിരിയാണി. അപ്പം നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.